എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും കുറച്ച് നാളുകളായിട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോ കാറ്റഗറി നമ്പർ അറിഞ്ഞു വെച്ചേക്കാം. 576 ആണ് കേട്ടോ. കാറ്റഗറി നമ്പർ 576 ആണ്. ശമ്പളം 39,300 to 83,000 ആണ്. നല്ലൊരു ഗ്ലാമറസ് പോസ്റ്റ് ആണ്. സാലറി ഉണ്ട്, അപ്പോൾ ശമ്പളം കൊടുത്തിട്ടുണ്ട്. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിത ഒഴിവുകളാണ്. ഇനി പ്രായപരിധി പലരും ചോദിക്കാറുള്ള ഒരു കാര്യം തന്നെയാണ് ഇതിന്റെ ഡേറ്റ്, എക്സാക്ട് ഡേറ്റ് അല്ലെ. അപ്പൊ 18 to 36 years ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് തന്നെ നമുക്ക് റിലാക്സേഷൻ ഉണ്ട്. OBCക്ക് 3 വർഷം റിലാക്സേഷനും അതേപോലെ തന്നെ SC STക്ക് 5 വർഷം റിലാക്സേഷൻ ഉണ്ട്. ഇനി ആ ഡേറ്റ് കറക്റ്റ് ആയിട്ട് നോക്കിയേ, 0/1/1988-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അപ്പൊ ആ ഡേറ്റ് കറക്റ്റ് ആയിട്ട് നോക്കാം. 1988 2/1/1988-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്നുള്ളത് പ്രത്യേകം കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് തീയതികളും ഉൾപ്പെടെയാണ്. പിന്നെ മറ്റു പിന്നാക്ക സമുദായത്തിൽപ്പെട്ടവർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്കും നിയമാനുസൃതമായി ഇളവുകൾ ഉണ്ടായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിലാക്സേഷൻ ടൈം ഉള്ളതാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇവിടെയുള്ളത് യോഗ്യതകളാണ്. യോഗ്യതകളെ കുറിച്ച് പറയുമ്പോൾ ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിൽ ലഭിച്ച ബിരുദം അഥവാ അതിന് തുല്യമായിട്ടുള്ള യോഗ്യതയാണ്. അപ്പൊ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ഡിഗ്രി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബിരുദമുള്ളവർക്ക് ഇതിനകത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കയറാം. ഓക്കെ, ഇനി scheme and syllabus of examination നോക്കുകയാണെങ്കിൽ പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ട്, മെയിൻ എക്സാമും ഉണ്ട്. അപ്പൊ preliminary exam objective multiple choice ആണ്. അതിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 1 മണിക്കൂർ 15 മിനിറ്റ് ആണ്. മീഡിയം ഓഫ് എക്സാമിനേഷൻ ഇംഗ്ലീഷിലും മലയാളത്തിലും ഉണ്ട് കേട്ടോ. അപ്പൊ ആ കാര്യം പ്രത്യേകം ഓർത്ത് വെക്കാം. പിന്നെയുള്ളത് മെയിൻ എക്സാം രണ്ട് പേപ്പേഴ്സ് ആയിട്ടാണ് നടക്കുന്നത്, പേപ്പർ 1ഉം പേപ്പർ 2ഉം. അപ്പൊ രണ്ടും ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് തന്നെയാണ്. ഓക്കെ, 1 മണിക്കൂർ 30 മിനിറ്റ് ആണ് ഓരോ പേപ്പറിനുള്ളത് കേട്ടോ. ഇംഗ്ലീഷ് ആൻഡ് മലയാളം, അതേപോലെ തന്നെ തമിഴ്, കന്നഡ, ഇതൊക്കെയാണ് ഇതിന്റെ മീഡിയം ഓഫ് എക്സാമിനേഷൻ. അപ്പൊ നമ്മൾ പറഞ്ഞു പ്രിലിമിനറി ഉണ്ട്, പിന്നെ മെയിൻസ് തന്നെ രണ്ട് പേപ്പർ ഉണ്ടെന്ന് പറഞ്ഞു. അത് കൂടാതെ തന്നെ ഇന്റർവ്യൂ ഉണ്ട്. ഇന്റർവ്യൂക്ക് 20 മാർക്കാണുള്ളത്. ഓക്കെ, ഇന്റർവ്യൂവിനെ കുറിച്ചും പറയുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 29/1/2025 ബുധനാഴ്ചയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ലൊരു ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് ആണ്. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ട്, അതേപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള യോഗ്യതകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനകത്ത് അപ്ലൈ ചെയ്യാം. പിന്നെ നമ്മുടെ സെക്രട്ടറി അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള പുതിയ കോഴ്സ് നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇംഗ്ലീഷ് ബേസ് മുതലുള്ള എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്ന കോഴ്സാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇംഗ്ലീഷ് മാത്രമല്ല, ഇംഗ്ലീഷ് മലയാളവും ഇംഗ്ലീഷ് മലയാളം കറണ്ട് അഫയേഴ്സ് ഇതെല്ലാം കൂടിയിട്ടുള്ള കോഴ്സുകൾ നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പുതിയ ബാച്ചുകൾ കേട്ടോ, ഓൾറെഡി റണ്ണിങ് ആയിട്ടുള്ള ബാച്ചുകളുണ്ട്, അതല്ലാണ്ടുള്ള പുതിയ കോഴ്സുകൾ നാളെ സ്റ്റാർട്ട് ചെയ്യാണ്. അതിൽ ഇംഗ്ലീഷിന് മാത്രമായിട്ടുള്ള കോഴ്സിന്റെ പ്രൈസ് 399 റുപ്പീസ് ആണ്.
ഗ്രാമറും വൊക്കാബുലറിയും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോഴ്സാണ് കേട്ടോ. അതേപോലെ തന്നെ ഇംഗ്ലീഷും മലയാളവും, പിന്നെ ഇംഗ്ലീഷും മലയാളം കറണ്ട് അഫയേഴ്സ്. അപ്പൊ ഇങ്ങനെയുള്ള കോഴ്സുകളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേഗം തന്നെ ജോയിൻ ചെയ്യാം. നമുക്ക് വേഗം തന്നെ ക്ലാസ്സുകൾ നമ്മൾ എടുത്ത് തീർക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ thank you so much for supporting. Have a nice day. Thank you all.